കാലവർഷമെത്തുന്നതിനു മുൻപേയുള്ള വേനൽ മഴ കേരളത്തിലെ പല ജില്ലകളും വെള്ളത്തിലാഴ്ത്തിയിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ കടൽക്ഷോഭത്തിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ടെന്ന് അറിയിപ്പുകൾ ലഭിച്ചു. ഇതുവരെ ഉണ്ടാവാത്ത രീതിയിലുള്ള വേനൽമഴയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. വരുന്ന നാല് ദിവസങ്ങളിലും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും കൂടുതൽ മഴയുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൂടാതെ അറബിക്കടലിൽ കേരളത്തോട് ചേർന്ന് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ബംഗാൾ ഉൾക്കടലിന് മുകളിലുമുണ്ട് മറ്റൊരു ന്യൂനമർദ്ദം. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും സമീപത്തുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. തീവ്ര ന്യൂനമർദ്ദമായ ഇത് ഇന്നലെയോടെ റിമാൽ ചുഴലിക്കാറ്റായി മാറിയിട്ടുണ്ട്. വേനൽ മഴ ഇപ്പോൾ തന്നെ പല ജില്ലകളും വെള്ളത്തിലാഴ്ത്തി. മഴ കുറഞ്ഞെങ്കിലും കാലവർഷം ഇതുവരെ തുടങ്ങിയിട്ടില്ല. കാലവർഷം കൂടി ശക്തി പ്രാപിച്ചാൽ രണ്ട് മാസത്തോളം നിർത്താതെ മഴയായിരിക്കും. അങ്ങനെയായാൽ ഇപ്പോൾ അളവിൽ കൂടുതൽ പെയ്ത വേനൽ മഴയും വരാനിരിക്കുന്ന കാലവർഷവും കൂടിയായാൽ കേരളത്തിൽ വലിയ ഒരു പ്രളയത്തിന് തന്നെ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷത്തെ മൺസൂൺ സീസണിൽ എണ്ണൂറ്റി ഇരുപത് മില്ലി ലിറ്റർ മഴയാണ് ഇന്ത്യയിൽ ലഭിച്ചത്. എന്നാൽ ഇത്തവണ എൽനിനോ പ്രതിഭാസത്തിൻ്റെ കാരണത്താൽ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കും ചുഴലിക്കാറ്റിനും സാധ്യതയേറുന്നു. മലയോര മേഖലകളിൽ അളവിൽ കൂടുതൽ മഴയെത്തുകയും ഉരുൾപൊട്ടൽ വരെ ഉണ്ടായേക്കാവുന്നതുമാണ്. അതുപോലെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ശക്തമായ കടൽക്ഷോഭത്തിനും സാധ്യത കാണുന്നു. കാലവർഷം തുടങ്ങുന്നതിന് മുൻപുള്ള വേനൽമഴയാണെങ്കിൽ തന്നെ തൃശൂർ, തിരുവനന്തപുരം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ കനത്ത നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ എൽനിനോ പ്രതിഭാസത്താൽ ഇത്തവണ കനത്ത മഴയുമായി വരുന്ന മൺസൂൺ രണ്ട് മാസത്തോളം നിന്നു പെയ്യും. ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതിയോളം വരെ മഴ നീണ്ടു നിൽക്കുമെന്നും പറയപ്പെടുന്നു. ഡാമുകളിലെ വൃഷ്ടിപ്രദേശങ്ങളിലുണ്ടാകുന്ന മഴ ഡാമിലെ ജലനിരപ്പുയർത്താനും അതിനെ തുടർന്ന് ഡാമുകൾ തുറക്കാനും സാധ്യതയേറുന്നു. അങ്ങനെയായാൽ കനത്ത മഴയിലെ വെള്ളപ്പൊക്കവും ഡാമിൽ നിന്നുള്ള വെള്ളവും ചേർന്ന് പുഴയോരങ്ങളിലുള്ള വീടുകളിലും നഗരങ്ങളിലും നല്ല രീതിയിൽ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. ഡാമുകളിൽ ക്രമാതീതമായി ജലനിരപ്പുയർന്ന സമയത്ത് പെരിയാർ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു.
വരാനിരിക്കുന്ന മൺസൂൺ ഡാമുകളിലെ ജലനിരപ്പ് കൂടുതൽ ഉയർത്തിയേക്കാം. കേരള ജനത മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ കാലങ്ങളായി ഭയപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഡാമിന് കീഴിലല്ലാത്ത ചില മലയാളികൾ പോലും മുല്ലപ്പെരിയാറെന്ന് കേൾക്കുമ്പോൾ ഒരു പുച്ഛത്തോടെയും നിസാരമായിട്ടുമാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെ പല കമൻറ്റുകളും വന്നിരുന്നു. ഡാമിന് കീഴിലല്ലാത്തതുകൊണ്ടാവാം അവർക്കതിൻ്റെ ആവലാതിയില്ലാത്തത്. നേരെ മറിച്ച് മുല്ലപെരിയാർ പൊട്ടിയാൽ അഫക്റ്റ് ചെയ്യുന്ന ജില്ലകളിലെ ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾ കാര്യങ്ങൾ ഗൗരവമായി തന്നെയാണ് കണ്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം എന്ന കേരളത്തിൻ്റെ ആവശ്യം തമിഴ്നാട് തള്ളി. ഇന്നായിരുന്നു ആ റിപ്പോർട്ട് വന്നത്. തമിഴ്നാടിന് വെള്ളം കിട്ടിയാൽ മാത്രം മതി, കേരളക്കാരുടെ ജീവൻ പോയാലും അവർക്ക് യാതൊരു വിഷയവുമില്ല. നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഒരു ഭാഗമായ മുല്ലപെരിയാർ ഡാമിൻ്റെ സമീപ പ്രദേശങ്ങളിലേക്ക് പോലും ഒരൊറ്റ കേരളീയനും പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഡാമിൻ്റെ അവസ്ഥ മനസ്സിലാക്കാനോ ഡാമിൻ്റെ കേടുപാടുകൾ നിരീക്ഷിക്കാനോ നമുക്ക് കഴിയുന്നില്ല. എല്ലാം നോക്കിക്കാണുന്നത് തമിഴ്നാടാണ്. അവർ എന്തു പറയുന്നു അത് വിശ്വസിക്കേണ്ടി വരും നമുക്ക്. വള്ളക്കടവ് വരെ പോകാനാണ് നമുക്കനുമതി. നമുക്ക് മാത്രമല്ല, അവിടുത്തെ പ്രദേശവാസികൾക്ക് പോലും അങ്ങോട്ടേക്ക് കയറാൻ അനുമതിയില്ല. മുൻപ് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു തൊഴിലാളിയിൽ നിന്ന് അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാനിടയായി. ഡാമിൻ്റെ കേടുപാടുള്ള ഭാഗങ്ങളിൽ, അതായത് സുർക്കി മിശ്രിതം ഒലിച്ചുപോയ വിടവുള്ള ചില ഭാഗങ്ങളിൽ ബോട്ടിലെത്തി അവർ സിമൻ്റ് കൊണ്ട് താൽക്കാലികമായി വിടവുകൾ അടച്ചു. എന്നാൽ ബോട്ടിലെത്തി ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളിൽ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. വെള്ളത്തിനടിയിൽ താഴേക്ക് നല്ല അളവിൽ പൊള്ളയായിട്ടാണുള്ളത്. ഇത്രയധികം കേടുപാടുകൾ ഉള്ളതുകൊണ്ടാണ് പുതിയ ഡാം പണിയാനായി കേരളം തമിഴ്നാടിനെ സമീപിച്ചത്. തമിഴ്നാട് ആ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. ഒരുപക്ഷെ പുതിയ ഡാം പണിതാൽ പഴയ കരാറ് മാറും, പാട്ടത്തുക മാറും. അവർ മുന്നോട്ട് വെച്ചിരുന്ന കണ്ടീഷനുകളിലെല്ലാം വ്യത്യാസം വരുമെന്ന് പേടിച്ചിട്ടായിരിക്കാം തമിഴ്നാട് പിന്മാറി നിൽക്കുന്നത്. ഒരുപക്ഷെ ഒരു ഇടനിലക്കാരനിലൂടെ തമിഴ്നാടിൻ്റെ കണ്ടീഷൻസ് പുതിയ കരാറിൽ ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് ഭീതിയായി നിൽക്കുന്ന ഈ ഡാം പൊളിച്ചു കളഞ്ഞ് പുതിയൊരു ഡാം പണിയാവുന്നതേയുള്ളൂ. തമിഴ്നാട് അമ്പിനും വില്ലിനും അടുക്കാത്ത പക്ഷം ഇരുപത് ലക്ഷം ആൾക്കാരുടെ ഒപ്പ് ശേഖരിച്ച് കേന്ദ്രത്തിന് സമർപ്പിച്ചാൽ ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ചില ചാനലുകളിൽ സിഗ്നേച്ചർ ഇടാനുള്ള ക്യു ആർ കോഡും നിർദ്ദേശങ്ങളും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും സൈൻ ചെയ്യാം. ഇതൊരു പ്രമോഷനല്ല, ഡാമിന് കീഴിൽ ജീവിക്കുന്ന ഒരു കൂട്ടം സഹോദരങ്ങളുടെ ജീവന സുരക്ഷിതത്വത്തിനായുള്ള അപേക്ഷയാണ്. എന്തായാലും അൻപത് വർഷം ആയുസ്സുള്ള ഡാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തെ കരാർ ഒരത്ഭുതം തന്നെ. തമിഴ്നാട് സർക്കാരിൻ്റെ വാക്കാലുള്ള വിശ്വാസത്തിൽ കഴിയുകയാണ് കേരള ജനത. ഈ ജലബോംബിന് ചുവട്ടിൽ വരാനിരിക്കുന്ന മഴക്കാലത്തെ ഡാമിന് അതിജീവിക്കാൻ കഴിയട്ടെ എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു.